എമ്പുരാന്റെ വ്യാജപ്പകർപ്പ് വളപട്ടണം സ്റ്റേഷൻ ലിമിറ്റിന് പിടിച്ച ഒരു കേസുണ്ടായിരുന്നു. ഇപ്പം അന്വേഷണം എവിടെ വരെ എത്തിയത്?
അന്വേഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ ശാസ്ത്രീയപരമായ തെളിവിന് വേണ്ടിയിട്ട് നമ്മൾ സൈബർ വിഭാഗത്തിലേക്ക് അയച്ചിട്ടുണ്ട് ഇതിൻ്റെ പ്രിൻ്റുകൾ. അതിനുശേഷം നമ്മൾ ഈ പ്രിൻ്റ് പരിശോധിച്ച സമയത്ത് കുറച്ച് നല്ല ക്ലാരിറ്റി തോന്നിയതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പിന്നെ ഇതിൻ്റെ സംവിധായകനായ പൃഥ്വിരാജ് സാർ, പിന്നെ ആന്റണി നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ, ഇവർ എറണാകുളത്ത് പോയി ചോദ്യം ചെയ്ത് മൊഴി രേഖപ്പെടുത്തിയാൽ പ്രതികളെത്തുന്ന ഒരുപാട് വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇത് റെക്കോർഡ് ചെയ്തതും കാര്യങ്ങൾ സംബന്ധിച്ച് ഒരുപാട് അതിനുള്ള ശാസ്ത്രീയപരമായ തെളിവുകളും കൂടെ നമ്മൾ കൊടുക്കുന്നു. അതുപ്രകാരമുള്ള തെളിവുകൾ ലഭിച്ച ഉടനെ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കാം.
ഈ സിനിമാ പ്രവർത്തകരുടെ ഇടയിൽ നിന്ന് ചോർന്നതാണെന്നാണോ കരുതുന്നത്?
എന്ന് പറയാൻ പറ്റില്ല, നമുക്കത് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിലും നല്ലൊരു ലോബി ഇതിൻ്റെ പുറകിലുണ്ട് എന്ന് തോന്നുന്നു. ഇത് റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ പുറകിലുണ്ട്.
ഈ പിടികൂടിയ സ്ഥാപനത്തിൽ നിന്ന് അവർക്ക് എങ്ങനെ ഇത് ലഭിച്ചു എന്നുള്ളത് എങ്ങനെയാണ് കണ്ടെത്തിയിരിക്കുന്നത്?
അത് നമ്മുടെ സൈബർ അയച്ചിട്ടുണ്ട്. സൈബറിലേക്ക് നമ്മുടെ പിന്നെ ഹാർഡ് ഡിസ്കും കാര്യങ്ങളും നമ്മൾ അയച്ചിട്ടുണ്ട്. അത് വന്നാൽ മാത്രമേ അവരെവിടെ ഏത് സൈറ്റിൽ നിന്നാണ് ഡൗൺലോഡ് ചെയ്ത കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് മനസ്സിലാകാൻ പറ്റുള്ളൂ.
ഈ പ്രതിയുടെ മൊഴി സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുത്തെന്നാണോ?
അതെ അതെ, സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് അവർ ആൾക്കാർക്ക് പകർത്തി കൊടുക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ സൈറ്റിൽ അങ്ങനെ നിരവധി മലയാള പുതിയ മലയാള സിനിമകളുടെ പകർപ്പൊക്കെ ഇറങ്ങാറുണ്ടോ?
അതിനെ പറ്റി വ്യക്തമായിട്ട് അറിയില്ല, കാരണം അത് പല സൈറ്റുകളിലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ പൃഥ്വിരാജ് അദ്ദേഹത്തെ ചോദ്യം ചെയ്ത സമയത്ത് അദ്ദേഹം പറഞ്ഞത് പല സൈറ്റുകൾ പല രീതിയിലുള്ള വീഡിയോസ് വരുന്നതായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അതായത് പല സിനിമകളും ഈ സൈറ്റ് വഴി വരാറുണ്ടോ?
ഈ പല സിനിമകളും വരാറുണ്ട്.
അപ്പോൾ അത് എങ്ങനെ ചോരുന്നെന്നാണ് അവരുടെ ഒരു നിഗമനം?
അത് ഇത് തിയേറ്റർ വഴിയാവാനാണ് കൂടുതൽ സാധ്യത എന്നാണ്. തിയേറ്ററിൽ റിലീസ് ചെയ്തതിന് ശേഷം തിയേറ്റർ വഴിയാണ് അവരുടെ അഭിപ്രായം കൂടുതലായിട്ട് വരുന്നത്.
അതായത് തിയേറ്ററിൽ നിന്ന് ഷൂട്ട് ചെയ്യുന്നതാണോ അതോ തിയേറ്റർ ഉടമസ്ഥർ പുറത്തുവിടുന്നതാണോ?
തിയേറ്ററിൽ നിന്ന് ഷൂട്ട് ചെയ്യാനും ഏത് രീതിയിലും ആവാം.
രണ്ടിനും സാധ്യതയുണ്ട്.
അതെ അതെ എന്നാണ് വിവരം. അറിയ കിട്ടിയ വിവരം അത്രേ ഉള്ളൂ.
ഈ കണ്ണൂരല്ലാതെ എമ്പുരാന്റെ വ്യാജപ്പകർപ്പ് മറ്റെവിടെ നിന്നും പിടിച്ചതായിട്ടുള്ള അറിവുണ്ടോ?
നമ്മൾക്ക് ഇല്ല, നമ്മൾക്ക് പ്രത്യേകിച്ച് അറിവില്ല. ഇല്ല ഇല്ല ഇല്ല.
കണ്ണൂരിൽ നിന്ന് തന്നെയാണ്.
കണ്ണൂരിൽ നിന്ന് വിളിച്ചു.
അതായത് സിനിമ ഇറങ്ങി ഏതാനും ദിവസങ്ങൾക്കകമാണല്ലോ കണ്ണൂരിൽ നിന്ന് പിടികൂടിയത്.
സിനിമ ഇറങ്ങി ആ കുറച്ച് ദിവസങ്ങൾക്കാവും. ഒന്നേ നാലിനാണ് നമ്മൾ പിടികൂടുന്നത്. ഒന്നേ നാലിനാണ് ഞങ്ങൾ എഫ് I R register ചെയ്യുന്നത്. വളപട്ടണത്ത് രജിസ്റ്റർ ചെയ്യുന്നത് ഒന്നേ നാലിനാണ്.
ഈ സ്ഥാപനത്തിൽ നടത്തിയ പരിശോധനയിൽ അവിടെ നിന്ന് മറ്റെന്തെങ്കിലും രീതിയിലുള്ള, അതായത് മറ്റ് സിനിമകളോ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടെത്താൻ വേണ്ടി സാധിച്ചു?
ഇല്ല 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 ഇല്ല.
എമ്പുരാന്റെ പകർപ്പ് മാത്രമാണ്. അതായത് നിങ്ങൾക്ക് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അവിടെ പരിശോധന നടത്തിയത്. എങ്ങനെയാണ്
പോലീസിന് കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന സ്ഥാപനത്തിൽ നിന്ന് ഇങ്ങനെ പകർപ്പ് കൊടുക്കുന്നുണ്ടെന്നില്ല, മറ്റ് മൊബൈലിലേക്ക് ഡിവൈസിലേക്ക് ഈ സാധനം പകർത്തി കൊടുക്കുന്നുണ്ടെന്നില്ല വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഈ വ്യാജ പതിപ്പുള്ള കമ്പ്യൂട്ടർ അടക്കം സീസ് ചെയ്തത്.
ഈ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിന്റെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
യെസ്, രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആ പുള്ളി എന്താണ് അവരുടെ ഒരു നിഗമനം? എന്താണ്?
അവർ ഫിലിം ഇൻഡസ്ട്രിയിൽ വലിയൊരു ക്രിട്ടിസൈസ്, ഇതൊരു വലിയ ചതിയാണെന്നാണ് അവർ പറയുന്നത്. ബാക്കി കാര്യങ്ങൾ ഇതിൻ്റെ സയൻറ്റിഫിക്കായിട്ടുള്ള വിവരങ്ങൾ വന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനത്തെത്താൻ പറ്റുള്ളൂ.
ഈ രണ്ടുപേരുടെ മൊഴിയാണോ രേഖപ്പെടുത്തിയത്?
ആ രണ്ടുപേര് രണ്ട്
ആന്റണി പെരുമ്പാവൂരും പൃഥ്വിരാജും.
പൃഥ്വിരാജ് പൃഥ്വിരാജ് ആന്റണി പെരുമ്പാവൂരും പൃഥ്വിരാജ് രണ്ടുപേരും.
നടന്മാരുടെ ആരുടെയെങ്കിലും മൊഴി രേഖപ്പെടുത്തി
നടന്മാരെ മറ്റേ ലാൽ മോഹൻലാൽ സാറിനും ആൾക്കാരൊക്കെ കണ്ടിരുന്നു നമ്മൾ. അവർ അന്വേഷണ ഭാഗമായി കണ്ടിരുന്നു.
അത് ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് അവരുടെ മൊഴിയായിട്ട് രേഖപ്പെടുത്തി, അതിൻ്റെ ആവശ്യം വന്നില്ല.
ഇല്ല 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 ഇല്ല.
ഈ കഴിഞ്ഞ മാർച്ച് മാസമാണ് എമ്പുരാൻ സിനിമ തിയേറ്ററുകളിൽ എത്തുന്നത്. തിയേറ്ററുകളിൽ വിജയകരമായി സിനിമയുടെ പ്രദർശനം നടക്കുന്ന സമയത്താണ് വ്യാജ പകർപ്പ് കണ്ണൂർ പാപ്പിനിശ്ശേരിയിലെ തമ്പുരു കമ്മ്യൂണിക്കേഷൻസിൽ നിന്ന് പിടികൂടിയത്. വളപട്ടണം പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ തുടർന്ന് ഈ സ്ഥാപനത്തിൽ നടത്തിയ പരിശോധനയിലാണ് എമ്പുരാൻ സിനിമയുടെ വ്യാജ പകർപ്പ് പിടികൂടിയത്. കേസിൽ സ്ഥാപനത്തിന്റെ ഉടമയായ വനിത അറസ്റ്റിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുമുണ്ട്. ഈ സിനിമ എങ്ങനെ ലഭിച്ചു എന്നുള്ളൊരു അന്വേഷണം നടത്തിയപ്പോൾ പോലീസിന് മനസ്സിലായത് തമ്പുരു കമ്മ്യൂണിക്കേഷൻസ് ഇത് ഒരു ഓൺലൈൻ സൈറ്റ് വഴി ഡൗൺലോഡ് ചെയ്തെടുത്തതാണ് എന്നുള്ളതാണ്. ഈ സൈറ്റിൽ എങ്ങനെ ഈ സിനിമ വന്നു, അതായത് അപ്ലോഡ് ചെയ്തത് ആരാണ്, ഇതിന്റെ ഉറവിടമാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിന്റെയും സംവിധായകൻ പൃഥ്വിരാജിന്റെയും മൊഴി വളപട്ടണം പോലീസ് രേഖപ്പെടുത്തിയത്. വളപട്ടണം എസ് ഐ ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് എറണാകുളത്തെത്തി ഇരുവരുടെയും മൊഴി രേഖപ്പെടുത്തിയത്. എറണാകുളത്തെ ആശീർവാദ സിനിമാസിന്റെ ഓഫീസിൽ വെച്ചാണ് ആന്റണി പെരുമ്പാവൂരിന്റെ മൊഴി രേഖപ്പെടുത്തിയത്. എറണാകുളം ജില്ലയിൽ വെച്ച് തന്നെ പൃഥ്വിരാജിന്റെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി മോഹൻലാലിനെയും അന്വേഷണ സംഘം കണ്ടിട്ടുണ്ട്. എന്തായാലും ഇത് സിനിമാ മേഖലയിൽ നിന്ന് തന്നെ ചോർന്നതാവാം എന്നുള്ളൊരു നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. അത് ഉറപ്പിച്ചിട്ടില്ല, പക്ഷേ അത്തരത്തിലുള്ളൊരു സംശയം പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ട്. നമ്മൾ നേരത്തെ കേട്ട എസ് ഐയുടെ ആ ഒരു പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാണ്. ഒരുപക്ഷെ തിയേറ്ററിൽ നിന്ന് ചോർന്നതാവാം, അല്ലെങ്കിൽ സിനിമ പിന്നണിയിലുള്ള ആരെങ്കിലും ചോർത്തിയതാവാം, അല്ലെങ്കിൽ അവരുടെ അറിവോടുകൂടി ചോർത്തിയതാവാം എന്നുള്ളതും ആ ഒരു സംശയമുണ്ട്. തിയേറ്ററിൽ ഇറങ്ങി ഏതാനും ദിവസങ്ങൾക്കകമാണ് എമ്പുരാൻ സിനിമയുടെ പകർപ്പ് ഇറങ്ങുന്നത്. ഇത്തരത്തിൽ പല മലയാള സിനിമകളുടെയും പകർപ്പ് പുറത്തു വരുന്നുണ്ട്. അത് എങ്ങനെ പുറത്തു വന്നു എന്നുള്ള ഒരു കണ്ടെത്തലിൻ്റെ അവസാന ഘട്ടത്തിലാണ് പോലീസ് ഉള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ സൈറ്റിൽ ആര് അപ്ലോഡ് ചെയ്തു എന്നുള്ളത് കണ്ടെത്താൻ വേണ്ടി പോലീസ് സൈബർ സെല്ലിന്റെ സഹായവും തേടിയിട്ടുണ്ട്. അതുപോലെ ഈ സ്ഥാപനത്തിൽ തമ്പുരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്ന് പിടികൂടിയ ഹാർഡ് ഡിസ്കുകൾ ഉൾപ്പെടെയുള്ളതും സൈബർ സെല്ലിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇത് പരിശോധിച്ച് വരികയാണ് എത്തരത്തിലാണ് ഇത് കിട്ടിയത് എന്നുള്ളത്. ഈ അറസ്റ്റിലായ പ്രതിയുടെ മൊഴിപ്രകാരം ഡൗൺലോഡ് ചെയ്തെടുത്തതാണെന്നും സൈറ്റിനെ പറ്റിയുള്ള വിവരങ്ങളുമൊക്കെ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ മറ്റേതെങ്കിലും സിനിമകൾ ഇതുപോലെ പുറത്തിറങ്ങിയിട്ടുണ്ടോ എന്നുള്ളതും പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഇങ്ങനെ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴിയൊക്കെ, അതായത് വ്യാജ പകർപ്പുകൾ ഇറങ്ങുമ്പോൾ അത് ഒരു സിനിമാ നിർമ്മാതാവിനെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ്, കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടാവുന്നത്. പ്രത്യേകിച്ച് ഒരു സിനിമ നിർമ്മിക്കാൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം എത്രത്തോളം ചിലവുണ്ടോ എന്നുള്ളത്. പക്ഷേ ഇത്തരത്തിൽ ഓൺലൈൻ വഴി വ്യാജ പകർപ്പിറങ്ങുമ്പോൾ പല സിനിമകൾക്കും ഒ ടി ടി കിട്ടാത്തൊരു സാഹചര്യമാണ്. കാരണം തിയേറ്ററിൽ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്നാണ് ഓൺലൈൻ സൈറ്റുകളിലേക്ക് ഇത് വരുന്നത്. അത് അതിവേഗം മറ്റു ഇടങ്ങളിലേക്ക് പ്രചരിക്കുന്നുണ്ട്. ടെലിഗ്രാം വഴിയൊക്കെ പലരും ഇത് സെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം, കിട്ടുന്ന ആളുകളൊക്കെ പരസ്പരം പങ്കുവെക്കുന്ന ഒരു സാഹചര്യം, അത് വലിയ രീതിയിൽ സിനിമാ മേഖലയെ ബാധിക്കുന്നുണ്ട്. ഒ ടി ടി കിട്ടാത്തൊരു സാഹചര്യത്തിലേക്ക് വരെ എത്തുന്നുണ്ട്. അതുകൊണ്ട് കൃത്യമായി ഇത് എവിടെ നിന്ന് പിടികൂടി എന്നുള്ള ഒരു അന്വേഷണം, ഇതിൻ്റെ ഉറവിടം കണ്ടെത്താനുള്ള അവസാനഘട്ട ഒരുക്കത്തിലാണ് വളപട്ടണം പോലീസ് ഇപ്പോൾ ഉള്ളത്.